നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഏവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. ചേർത്തല ജൈനമ്മ തിരോധാന കേസ്, ഈ കേസാണിപ്പോൾ കേരളം ഉറ്റുനോക്കുന്നത്. ഓരോ ദിവസവും നടുക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്ത sebastian, അയാളുടെ വീട്ടിൽ കഴിഞ്ഞ ദിവസം തെളിവെടുപ്പടക്കം നടന്നിരുന്നു. സെബാസ്റ്റ്യന്റെ പുരയിടത്തിൽ നിന്നും ഇരുപതോളം അസ്ഥി കഷ്ണങ്ങളാണ് കണ്ടെത്തിയത്. വളരെ നടുക്കുന്ന കാഴ്ചയായി ഇത് മാറിയിരിക്കുകയാണ്. കത്തിക്കരിഞ്ഞ നിലയിലായിരുന്നു ഈ ഇരുപതോളം അസ്ഥി കഷ്ണങ്ങൾ അന്വേഷണ സംഘം തെളിവെടുപ്പിനിടെ കണ്ടെത്തിയതെന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. മാത്രമല്ല, സെബാസ്റ്റ്യന് യാതൊരു രീതിയിലുള്ള കൂസലുമില്ല എന്നതും ഏവരെയും നടുക്കുന്നു. കെഡാവർ നായയെ അടക്കം സ്ഥലത്തെത്തിച്ചിരുന്നു. എന്നിട്ടാണ് പരിശോധന, തെളിവെടുപ്പ് അടക്കമുള്ള നടപടികളിലേക്ക് കടന്നത്. സെബാസ്റ്റ്യനെ ക്രൈംബ്രാഞ്ച് എസ് പിയുടെ നേതൃത്വത്തിൽ വീടിനകത്ത് ചോദ്യം ചെയ്യുന്ന സാഹചര്യമുണ്ടായി. മാത്രമല്ല, ഈ കേസിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് sebastian അന്വേഷണത്തോട് സഹകരിക്കുന്നില്ല. ഇത് അന്വേഷണത്തിന് വലിയ വെല്ലുവിളിയാണ് എന്ന് പോലീസ് വ്യക്തമാക്കുന്നു. നേരത്തെ അസ്ഥി കഷ്ണങ്ങൾ കണ്ടെത്തിയ സ്ഥലത്ത് നിന്നാണ് വീണ്ടും അസ്ഥികൾ കണ്ടെത്തിയത്. അപ്പോൾ അവിടെ തന്നെ ആയിരിക്കാം മൃതദേഹം ഇയാൾ കുഴിച്ചിട്ടതെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പുരയിടത്തിലെ കുളത്തിലെ വെള്ളം വറ്റിച്ചും പരിശോധന നടത്തുന്നുണ്ട്. അവിടെ നിന്ന് എന്തെങ്കിലും കണ്ടെത്താനാകും എന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിലവിലെ നിഗമനം. കഴിഞ്ഞ ദിവസം രാവിലെയോടെയാണ് സെബാസ്റ്റ്യനെ എത്തിച്ചതും തെളിവെടുപ്പ് എന്ന നടപടിയിലേക്ക് അന്വേഷണ സംഘം കടക്കുന്ന സാഹചര്യമുണ്ടായതും. അതുമാത്രമല്ല, ഇയാളെ ചോദ്യം ചെയ്യുന്ന സാഹചര്യമുണ്ടായി. പല ഘട്ടങ്ങളിലായിട്ടാണ് നാല് സ്ത്രീകളെ കാണാതായിരിക്കുന്നത്. ഈ നാല് സ്ത്രീകളുടെ തിരോധാനം, അതിൽ സെബാസ്റ്റ്യന്റെ പങ്ക്, ഇതെല്ലാം ഇതിനെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങളൊക്കെ വരും മണിക്കൂറുകൾ, വരും ദിവസങ്ങളൊക്കെ പുറത്തു വരും. കുളം വറ്റിച്ചപ്പോൾ വസ്ത്രത്തിന്റെ ഭാഗങ്ങളും ഒരു കൊന്തയുടെ ഭാഗവും കണ്ടെത്തിയെന്നതും ഏറ്റവും നിർണായക കാര്യമായി മാറിയിട്ടുണ്ട്. ഇനി ഈ കൊന്ത ആരുടേതാണ്, അതുപോലെ തന്നെ ഈ വസ്ത്രത്തിന്റെ ഭാഗങ്ങളൊക്കെ ആരുടേതാണ് എന്ന് കണ്ടെത്തുക വലിയൊരു വെല്ലുവിളി തന്നെയാണ്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം നടന്ന തെളിവെടുപ്പിനിടെ സെപ്റ്റിക് ടാങ്ക് ഉൾപ്പെടെ ഇളക്കി പരിശോധിച്ചാണ് അന്വേഷണ സംഘം തെളിവെടുപ്പ് നടത്തിയത്. അവിടെ എന്തെങ്കിലും കുഴിച്ചിട്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ സെപ്റ്റിക് ടാങ്കിൽ അയാൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ വിശദമായി പരിശോധിക്കുന്ന സാഹചര്യമുണ്ടായി. ബിന്ദു പത്മനാഭൻ എന്ന സ്ത്രീയെ കാണാതായ സമയത്ത് sebastian വീടിന്റെ അകത്ത് ടൈല് മാറ്റി ഗ്രനേറ്റ് പാകി എന്ന കണ്ടെത്തൽ, നിർണായക കണ്ടെത്തൽ, അത് നിർണായകമായി മാറിയിരിക്കുകയാണ്. അപ്പോൾ അവിടെ എന്തെങ്കിലും ഇയാൾ കുഴിച്ചിട്ടിട്ടുണ്ടോ എന്നും പോലീസ് വിശദമായി പരിശോധിക്കുന്നുണ്ട്. ചേർത്തലയിൽ കാണാതായ സ്ത്രീകളെ ഈ വ്യക്തി തന്നെയാണോ അപായപ്പെടുത്തിയത്? ആ ഒരു സംശയം, ആ ഒരു ചോദ്യവും ഇപ്പോൾ ഉയരുന്നുണ്ട്. അപ്പോൾ ഇയാൾക്ക് എന്തെങ്കിലും പങ്കുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ അന്വേഷിക്കുകയാണ് അന്വേഷണ സംഘം. മാത്രമല്ല, കൂടുതൽ മൃതദേഹ അവശിഷ്ടങ്ങളോ കേസിൽ നിർണായകമായേക്കാവുന്ന തെളിവുകളോ ഇവിടെ നിന്ന് കിട്ടും എന്നാണ് അന്വേഷണ സംഘം കണക്കുകൂട്ടിയത്. രണ്ടേകാൽ ഏക്കറോളം വരുന്ന പുരയിടമാണ് സെബാസ്റ്റ്യന്റേത്. ഇവിടെ കുളമുണ്ട്, ചതുപ്പ് നിലങ്ങളുണ്ട്.
ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളുമുണ്ട്. അപ്പോൾ തെളിവുകൾ നശിപ്പിക്കാൻ പറ്റിയ സ്ഥലം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് കുളം വറ്റിച്ച് പരിശോധന നടത്തുക എന്ന തരത്തിലേക്ക് അന്വേഷണ സംഘം എത്തിയത്. എല്ലായിടത്തും പരിശോധന നടത്തിയിട്ടുണ്ട്. പള്ളിപ്പുറത്തെ വീടും പരിസരവും കേന്ദ്രീകരിച്ച് നടക്കുന്ന പരിശോധന കേസിലേറെ നിർണായകമായി മാറുകയാണ്. എന്തായാലും സെബാസ്റ്റ്യന്റെ വീട്ടുവളപ്പിൽ നിന്നും കത്തിക്കരിഞ്ഞ ശരീരാവശിഷ്ടങ്ങൾ കണ്ടെത്തിയിരിക്കുകയാണ്. ഇത് ജൈനമ്മയുടേതാണോ എന്നാണ് നിലവിലെ നിഗമനം, സംശയം. കോട്ടയം ക്രൈംബ്രാഞ്ച് നടപടി സ്വീകരിക്കുകയാണ്. മാത്രമല്ല, ജൈനമ്മ, ബിന്ദു പത്മനാഭൻ എന്നീ പേരുകൾക്കൊപ്പം രണ്ട് സ്ത്രീകളെയും കൂടി, അതായത് പത്ത് വർഷം മുൻപ് ദുരൂഹ സാഹചര്യത്തിൽ കാണാതായ ചേർത്തല സ്വദേശിനി ഐഷയുടെ മകളുടെ രക്തസാമ്പിൾ അത് ശേഖരിച്ചിട്ടുണ്ട്. അത് ഇതും ഈ ഒരു തുടർ നടപടിയിലേക്ക് കടന്നിട്ടുണ്ട്. ആലപ്പുഴ ക്രൈംബ്രാഞ്ച് സംഘം ചേർത്തല താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചാണ് രക്തം ശേഖരിച്ച് ഡി എൻ എ പരിശോധനയ്ക്കായി അയച്ചത്. ജൈനമ്മയുടെ സഹോദരങ്ങളുടെ രക്തം നേരത്തെ തന്നെ അയച്ചിരുന്നു. ഫലമൊക്കെ വരേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ കണ്ടെത്തിയ തലയോട്ടി, തുടയല്ല് ഇതെല്ലാം പ്രാഥമിക പരിശോധനയിൽ മരിച്ചത് ജൈനമ്മയാണെന്ന് ഉറപ്പിക്കാനാകില്ലെന്ന നിഗമനത്തിലാണ് അന്വേഷണ സംഘം എത്തിയിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഇത്തരത്തിലുള്ള നടപടികളിലേക്ക് കടന്നത്. എല്ലുകളുടെ പഴക്കം, തലയോട്ടിയോടൊപ്പം കിട്ടിയ കമ്പിയിട്ട പല്ല് എന്നിവ സംശയങ്ങൾക്കിടയാക്കിയിട്ടുണ്ട്. ജൈനമ്മയ്ക്ക് അത്തരത്തിൽ പല്ലുകളില്ലെന്ന് ബന്ധുക്കൾ ഉറപ്പിച്ചിട്ടുണ്ട്. ഐഷയ്ക്കൊരു വെപ്പ് പല്ലുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അടുത്ത ആഴ്ചയോടെ ഡി എൻ എ ഫലം വരുമ്പോൾ മാത്രമേ ഈ കാര്യങ്ങളൊക്കെ ഒരു സ്ഥിരീകരണം ഉണ്ടാവുകയുള്ളൂ എന്ന് അന്വേഷണ സംഘം വ്യക്തമാക്കുകയുണ്ടായി. ജൈനമ്മ പള്ളിപ്പുറത്തെ വീട്ടിൽ വെച്ചാണ് കൊല്ലപ്പെട്ടതെന്ന് ഉറപ്പിച്ചാണ് കോട്ടയം ക്രൈംബ്രാഞ്ച് നടപടികൾ സ്വീകരിക്കുന്നത്. കാണാതായ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിമൂന്നിന് തന്നെ ഇവർ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നും ശരീരാവശിഷ്ടങ്ങൾ പള്ളിപ്പുറത്തെ വീട്ടുവളപ്പിൽ തന്നെ ഉണ്ടെന്നുമാണ് നിഗമനം. sebastian കുറ്റസമ്മതം നടത്തി. പക്ഷെ അപ്പോൾ പോലും ചില വെല്ലുവിളികളുണ്ട്. അതായത് ഈ ശരീര അവശിഷ്ട അവശിഷ്ടങ്ങളുടെ കാര്യത്തിൽ ഒരു വ്യക്തത സെബാസ്റ്റ്യന്റെ ഭാഗത്തു നിന്നും അന്വേഷണ സംഘത്തിന് കിട്ടിയിട്ടില്ല. sebastian അത് നൽകിയിട്ടുമില്ല. സെബാസ്റ്റ്യനൊരു സഹകരണമില്ല. ജൈനമ്മ ധരിച്ചിരുന്ന സ്വർണ്ണാഭരണങ്ങളടക്കം അപഹരിച്ച് പണയം വയ്ക്കുകയും പിന്നീട് എടുത്തു വിൽക്കുകയും ചെയ്തു. ഇവ പോലീസ് വീണ്ടെടുക്കുകയും ചെയ്തു. കസ്റ്റഡിയിലുള്ള പ്രതി പരസ്പര വിരുദ്ധമായ മൊഴികളിലൂടെ ഉദ്യോഗസ്ഥരെ വട്ടം കറക്കുകയാണ് എന്നാണ് കിട്ടുന്ന സൂചന. പഠിച്ചുറച്ച മൊഴിയാണ് ഇയാൾ നൽകുന്നതെന്നതും ഏറ്റവും ശ്രദ്ധേയം. എന്തായാലും കഴിഞ്ഞ ദിവസം സെബാസ്റ്റ്യനെ ചേർത്തല പള്ളിപ്പുറത്ത് ചങ്ങത്തറ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയിരുന്നു. കോട്ടയം ആലപ്പുഴ ക്രൈംബ്രാഞ്ച് ഉന്നത ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലെ തെളിവെടുപ്പിൽ അസ്ഥികഷ്ണങ്ങൾ കണ്ടെത്തി കണ്ടെത്തുകയും ചെയ്തു. ഏറ്റവും നിർണായകമായി ഇത് മാറിയിരിക്കുകയാണ്. നേരത്തെ ശരീരാവശിഷ്ടം കണ്ടെത്തിയ സ്ഥലത്തിന് സമീപം കുഴിയെടുത്തപ്പോഴാണ് ആറോളം അസ്ഥികഷ്ണം കിട്ടിയത്. പുല്ല് വെട്ടി ഉപയോഗിച്ച് വീട്ടുവളപ്പ് തെളിച്ചായിരുന്നു പരിശോധന നടത്തിയത്. മണ്ണുമന്തി യന്ത്രവും ഉപയോഗിച്ചിരുന്നു. കടാവർ നായയെ അടക്കം എത്തിച്ചിരുന്നു. വീട്ടുവളപ്പിലെ കുളം വറ്റിച്ചു. വീട്ടുവളപ്പിന് ചുറ്റും നാട്ടുകാർ തടിച്ചുകൂടുന്ന സാഹചര്യമുണ്ടായി. അഗ്നിരക്ഷാ സേനയുടെ ഡൈവിംഗ് ടീമും ഈ ടീമിലുണ്ടായിരുന്നു. എന്തായാലും കുളത്തിൽ നിന്ന് തുണിയും ബാഗും കണ്ടെത്തിയത് ഏറെ നിർണായകമായി മാറി. മാത്രമല്ല, ഇയാളുടെ വീടിനുള്ളിൽ നിന്ന് രക്തക്കറയും കണ്ടെത്തിയിരുന്നു. എന്തായാലും നിലവിൽ കോട്ടയം ആലപ്പുഴ ക്രൈംബ്രാഞ്ച് ഉന്നതരുടെ നേതൃത്വത്തിലാണ് തെളിവെടുപ്പ് കഴിഞ്ഞ ദിവസം നടത്തിയത്. ജൈനമ്മയ്ക്ക് പുറമെ ചേർത്തല വാരനാട് സ്വദേശിനി ഹൈറുമ്മ, കടക്കരപ്പള്ളി ആലുങ്കൽ സ്വദേശിനി ബിന്ദു പത്മനാഭൻ എന്നിവരുടെ തിരോധാനവും അന്വേഷണത്തിലുണ്ട്. തിങ്കളാഴ്ച പകൽ പന്ത്രണ്ടരയ്ക്കാണ് കോട്ടയത്ത് നിന്ന് sebastian ഉമായി ഉദ്യോഗസ്ഥ സംഘം എത്തിയത്. രാവിലെ തന്നെ വീട്ടുവളപ്പിൽ പോലീസിനെ വിന്യസിച്ചിരുന്നു. ജൂലൈ ഇരുപത്തിയെട്ടിന് പരിശോധനയിൽ കണ്ടെത്തിയതിനു സമീപമാണ് പുതുതായി അസ്ഥി കഷ്ണം കിട്ടിയത്. വീടിനു പിന്നിലെ കുളം വറ്റിച്ചു മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ചുള്ള പരിശോധനയൊക്കെ ഏറെ നിർണായകമായി മാറിയിരിക്കുകയാണ്. എന്തായാലും യാതൊരു കൂസലുമില്ലാതെ പ്രതി നിന്നത് ചുറ്റുമുള്ളവരെയൊക്കെ വലിയ രീതിയിലാണ് നടുക്കിയത്. ഉദ്യോഗസ്ഥരുടെ ചോദ്യം ചെയ്യലിൽ കൃത്യമായ മറുപടി ഇയാൾ നൽകുന്നില്ല. രാത്രി വൈകിയും പരിശോധന തുടർന്നിരുന്നു. അഗ്നിരക്ഷാസേന, ഡൈവിംഗ് ടീം, ഫോറൻസിക് വിഭാഗം തുടങ്ങിയവ പരിശോധനയ്ക്ക് ഉണ്ടായിരുന്നു. എന്തായാലും ഈ sebastian ഒറ്റയ്ക്കല്ല കൃത്യങ്ങൾ നടത്തിയതെന്ന നിഗമനത്തിലാണ് അന്വേഷണ സംഘം. പള്ളിപ്പുറത്ത് വീട് കേന്ദ്രീകരിച്ച് കൊലപാതകം ഉൾപ്പെടെ നടന്നതായി സ്ഥിരീകരിക്കുന്നതിനൊപ്പം കുറ്റകൃത്യങ്ങളിൽ ഇയാൾക്ക് സഹായികളുണ്ടെന്ന് ക്രൈംബ്രാഞ്ച് സംഘത്തിന് വിവരം കിട്ടിയതായാണ് സൂചന. ന്യൂസ് ഡെസ്ക് malayalivartha.